എറണാകുളം മറൈൻ ഡ്രൈവ് ക്യൂൻസ് വാക്ക്വേയിൽ ഭർത്താവിനെ കത്തിമുനയിൽ നിർത്തി ഭാര്യയോട് അപമര്യാദയായി പെരുമാറാൻ ശ്രമിച്ച യുവാക്കൾ അറസ്റ്റിൽ. ponnani സ്വദേശികളായ ഇരുപത്തിയഞ്ച് വയസ്സുള്ള അബ്ദുൾ ഹക്കീം, ഇരുപത്തെട്ട് വയസ്സുള്ള അൻസാർ എന്നിവരെയാണ് എറണാകുളം സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതി കുടുംബസമേതം വാക്ക്വേയിൽ എത്തിയപ്പോഴായിരുന്നു യുവാക്കൾ മോശമായി പെരുമാറിയത്. യുവതിയുടെ ദേഹത്ത് സ്പർശിക്കുകയും എതിർത്തപ്പോൾ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ചേർത്ത് നിർത്തി സെൽഫി എടുക്കാനും മറ്റും തുടങ്ങിയതോടെ ഇവർ പോലീസിൽ വിവരമറിയിച്ചു. തിങ്കളാഴ്ച രാത്രിയായിരുന്നു സംഭവം. ഈ സംഭവം നഗരത്തിൽ ഡി ഹണ്ട് ലഹരി പരിശോധനയിലുണ്ടായിരുന്ന സെൻട്രൽ പോലീസ് സംഘം സ്ഥലത്തെത്തി ഇരുവരെയും പിടികൂടി. പിടികൂടിയ യുവാക്കളെ പോലീസ് വാഹനത്തിൽ കൊണ്ടുവരുന്ന വഴി ഇവർ വാഹനത്തിന്റെ ചില്ലിടിച്ചു പൊട്ടിച്ചു. പൊതുയിടത്തിൽ സ്ത്രീകളോട് മോശമായി പെരുമാറിയതിനും പോലീസ് വാഹനത്തിന്റെ ചില്ലടിച്ചു തകർത്തതിനുമാണ് ഇവർക്കെതിരെ നിലവിൽ കേസെടുത്തിട്ടുള്ളത്. ഇരുവരും ലഹരി ഉപയോഗിച്ചിരുന്നതായാണ് സൂചന. പ്രതികളായ അബ്ദുൾ ഹക്കീമിനെ കോഴിക്കോട് പന്നിയങ്കര പോലീസ് സ്റ്റേഷനിൽ അടിപിടി കേസുകളും അൻസാറിന്റെ പേരിൽ മലപ്പുറത്ത് വിവിധ കേസുകളുമുണ്ട്. പരസ്യമായി മദ്യപിച്ചതിനു ശേഷം ഇവർ യുവതിയെയും കുടുംബത്തെയും പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഒഴിഞ്ഞുമാറി നടന്ന കുടുംബത്തോട് എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്ന് ചോദിച്ച് യുവാക്കൾ വീണ്ടും വീണ്ടും ശല്യപ്പെടുത്തുകയായിരുന്നു. യുവതി ഇവരുടെ ചിത്രങ്ങൾ എടുക്കാൻ തുടങ്ങിയതോടെയാണ് ഭർത്താവിന്റെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തുന്നത്. യുവതിയുടെ തോളിലൂടെ കൈയിട്ട് ട്രിപ്പ് പോയാലോ തുടങ്ങിയ പരാമർശങ്ങളും നടത്തി. സഹോദരനും സഹോദരിക്കുമെതിരെയും യുവാക്കളുടെ അതിക്രമമുണ്ടായി. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ പോലീസ് ഇവരെ പിടികൂടിയതുകൊണ്ടാണ് അപകടമേൽക്കാതെ രക്ഷപ്പെട്ടതെന്നാണ് കുടുംബം പറഞ്ഞത്. ലഹരി വ്യാപനത്തിന് തടയിടാനുള്ള പരിശോധനകളുമായി നഗരത്തിന്റെ പല ഭാഗങ്ങളിലും പോലീസ് സാന്നിധ്യം ശക്തമായിരുന്നതാണ് കുടുംബത്തിന് രക്ഷയായത്. വൈകിട്ട് നടക്കാനും ഭക്ഷണം കഴിക്കാനുമൊക്കെയായി കുടുംബങ്ങളടക്കം തടിച്ചുകൂടുന്ന സ്ഥലമാണ് ക്യൂൻസ് വാക്ക്വേ.